മലയാളികളുടെ വീടുകളിലെത്തുന്ന മലയാള മനോരമ പത്രത്തിന്റെ ഉടമസ്ഥനും എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയന്ത് മാമൻ മാത്യു അമേരിക്കൻ സോറസ് ധനസഹായം സ്വീകരിക്കുന്ന സംഘടനയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്നു എന്ന വാർത്ത ആദ്യമായി കഴിഞ്ഞ ദിവസം Karma News റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിക്കിലീക്സിന്റെ വെളിപ്പെടുത്തലുകളിൽ സോറസ് അമേരിക്കൻ ഫണ്ട് വന്നതിന്റെ കാര്യങ്ങൾ കൂടുതലായി വരികയാണ്. മലയാള മനോരമയിൽ അക്ഷരം നിരത്തിൽ നമ്മളെ കൊണ്ട് വായിപ്പിക്കുന്നവർക്ക് ഈ ഒരു ബന്ധം എന്നത് സങ്കടമാണ്, വേദനാജനകമാണ്. കാരണം ഒന്ന്, രാജ്യത്തെ തന്നെ വലിയ ഭാഷാ പത്രമാണ്. അമേരിക്കയിൽ നിന്നും ഡോളർ എത്തിക്കുന്നത് അമേരിക്കയിലെ ഇന്റർന്യൂസ് എന്ന സ്ഥാപനമാണ്. ഇന്ത്യയിൽ എങ്ങനെയാണ് മലയാള മനോരമയുടെ ഉടമസ്ഥൻ ഇതിൽ കണ്ണിയാകുന്നത് എന്ന് നോക്കാം. അമേരിക്കയിൽ നിന്നും ധനസഹായമുള്ള ഇന്ത്യയിലെ സംഘടനയാണ് കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള ഡാറ്റാ ലിങ്ക്സ്. ഡാറ്റാ ലിങ്ക്സിൽ സോറസ് അമേരിക്കൻ ഡോളർ എത്തുന്നു. ഡാറ്റാ ലിങ്ക്സിന് മാധ്യമ മേഖലയുമായി ബന്ധം നേരിട്ടില്ല. അതിനായി അവർ ഫാക്ട്ശാല സ്ഥാപിച്ചു. ഈ ഫാക്ട്ശാലയുടെ രാജ്യത്തെ 4 അംബാസഡർമാരിൽ ഒരാളാണ് നമ്മുടെ മനോരമ മുതലാളിയും മനോരമയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയന്ത് മാമൻ മാത്യു. ഇതൊക്കെ സത്യമാണോ എന്ന അത്ഭുതത്തോടെ മനോരമയെ സ്നേഹിക്കുന്നവർ അവിശ്വസനീയമായി ചോദിക്കുന്നുണ്ട്. അവർക്ക് മറുപടിയാണ് 2024 ഒക്ടോബർ 9 മലയാള മനോരമ പ്രസിദ്ധീകരിച്ച ഇതിനെ സ്ഥിരീകരിക്കുന്ന വാർത്ത. ഈ ചിത്രം നോക്കുക. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മനോരമയല്ല. പക്ഷേ ഈ കാണുന്ന ചിത്രത്തിൽ മനോരമ മുതലാളി ജയന്ത് മാമൻ മാത്യു ഉണ്ട്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം നോക്കുക. അമേരിക്കൻ ഫണ്ട് ഒഴുക്കുന്ന സ്പോൺസർമാരുടെ എല്ലാം വിവരങ്ങൾ ഈ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ഈ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാശ്മീരി മുസൽമാനായ ആൾ നേതൃത്വം നൽകുന്ന ഡാറ്റാ ലീഡ്സ് എന്ന സംഘടനയുടെ ലോഗോ കാണാം. ഈ ഡാറ്റാ ലീഡ്സ് നിയന്ത്രിക്കുന്ന സയ്യിദ് നസാകാത്ത കാശ്മീരി ജിഹാദി എന്നാണ് ദേശീയവാദി പ്രൊഫൈലുകളിൽ നിന്നും ഉയരുന്ന കടുത്ത ആരോപണം. ഇത്തരത്തിലുള്ള ആൾ നേതൃത്വം നൽകുന്ന ഡാറ്റാ ലീഡ്സിന്റെ കീഴിലാണ് ഫാക്ട്ശാല പ്രവർത്തിക്കുന്നത്. കൂടാതെ മീഡിയ വൈസ് പോയിന്റർ എന്നിവരുടെ ലോഗോയും കാണാം. എന്നാൽ ഇതിലില്ലാതെ പോയ ഒന്നുണ്ട്. ഇതിന്റെ എല്ലാം നടുക്കാണ് മനോരമ മുതലാളിയും എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയന്ത് മാമൻ മാത്യു ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുന്നത്. ഇന്ത്യ വിരുദ്ധതയും ഇന്ത്യക്കെതിരായ വാർത്തകൾക്ക് പണവും ഒഴുക്കുന്ന സോറസ് അമേരിക്കൻ ബന്ധങ്ങളാണ് ഈ ചിത്രം മുഴുവൻ. ഇത് മുമ്പ് പറഞ്ഞതുപോലെ 2024 ഒക്ടോബർ 9 മലയാള മനോരമ അഭിമാന പുരസ്സരം പ്രസിദ്ധീകരിച്ചതാണ്. നോക്കുക, കാര്യങ്ങൾ എവിടെ വരെ എത്തി. ഇന്നലെ പ്രസിദ്ധീകരിച്ച RSS മുഖപത്രമായ ഓർഗനൈസറിൽ ഫാക്ട്ശാല അംബാസഡർ എന്നതിൽ നിന്നും മലയാള മനോരമ മുതലാളി ജയന്ത് മാമൻ മാത്യുവിന്റെ പേർ ഉൾപ്പെടുത്തിയിരുന്നില്ല. ആദ്യം ഉൾപ്പെടുത്തിയെന്നും മനോരമയുടെ സ്വാധീനം മൂലം ഒഴിവാക്കിയെന്നും വിമർശനമുണ്ട്. RSS അങ്ങനെ മനോരമയ്ക്ക് വഴങ്ങുമോ എന്നത് മറ്റൊരു ചോദ്യം. എന്നാൽ മനോരമ തന്നെ 2024 ഒക്ടോബർ 9 പ്രസിദ്ധീകരിച്ച വാർത്തയിലെല്ലാം സമ്മതിക്കുന്നുണ്ട്. മനോരമ പ്രസിദ്ധീകരിച്ച വാർത്ത ഇങ്ങനെ: ഫാക്ട്ശാല പ്രോഗ്രാമിന്റെ മലയാള ഭാഷാ വിഭാഗം അംബാസഡറായി മലയാള മനോരമ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജയന്ത് മാമൻ മാത്യു പ്രവർത്തിക്കും. ഡാറ്റാ ലീഡ്സ്, മീഡിയ വൈസ് എന്നിവയുടെ പങ്കാളിത്തത്തിൽ ഗൂഗിൾ ന്യൂസ് ഇനിഷ്യേറ്റീവിന്റെ പിന്തുണയോടെ നടപ്പാക്കുന്ന സംരംഭമാണ് Factshala ambassador programme. Digital media സാക്ഷരതാ സങ്കേതങ്ങളുടെ സഹായത്തോടെ വ്യാജ വാർത്തകൾ തിരിച്ചറിയാൻ ജനങ്ങളെ സഹായിക്കാനായി പോയിനർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ച സംരംഭമാണ് മീഡിയ വൈസ്. ഇന്റർനെറ്റിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ തിരിച്ചറിയാനുള്ള നിർദ്ദേശങ്ങളും പരിശീലനവും ഈ പ്രോഗ്രാമിലൂടെ സൗജന്യമായി നൽകുന്നുണ്ട്.
ഗൂഗിൾ ന്യൂസ് ഇനിഷ്യേറ്റീവിന്റെ പിന്തുണയോടെ ഡേറ്റാ ലീഡ്സിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ വാർത്താ വിവര സാക്ഷരതാ പദ്ധതിയാണ് ഫാക്ട്ശാല മാധ്യമ സാക്ഷരതാ നെറ്റ്വർക്ക്. ഇപ്പോൾ മാമൻ മാത്യു കുടുംബത്തിന്റെ ഇത്തരം സ്ഥാപനങ്ങളുമായുള്ള ബന്ധം അതായത് അമേരിക്കയിൽ നിന്ന് ഇന്ത്യൻ മാധ്യമ മേഖലയിൽ നുണ എഴുതിക്കൂട്ടാനും ഇന്ത്യൻ ബിസിനസ്സുകാരെ തകർക്കാനും ഒക്കെ നുണ എഴുതാൻ നിയോഗിച്ച പ്രസ്ഥാനങ്ങളുടെ തലപ്പത്ത് എങ്ങനെ മനോരമ മുതലാളി എത്തിയെന്ന് അവർ തന്നെ അവരുടെ വാർത്തയിൽ പറയുന്നു. വിവാദ സ്ഥാപനങ്ങളുമായി മനോരമയ്ക്കുള്ള ബന്ധവും പക്ക കറതീർന്ന് വ്യക്തമാക്കുന്നു. ഇത് തന്നെയാണ് മലയാള മനോരമ. ഇതെല്ലാം മനോരമ തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. എന്താണ് കാര്യങ്ങൾ, നിജസ്ഥിതി എന്നൊക്കെ രാജ്യത്തെ സംവിധാനവും കേന്ദ്ര സർക്കാരും പിടിമുറുക്കി അന്വേഷിക്കും. മാമന്മാരുടെ പിടലിക്ക് പിടിമുറുക്കിയത് RSS നേരിട്ടായതിനാൽ ശ്വാസം മുട്ടൽ ഉണ്ടാകാനും എല്ലാ സാധ്യതയുമുണ്ട്. എന്നാലും നമ്മുടെ മനോരമ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അക്ഷരങ്ങളും വാർത്തയും നമുക്ക് നിഷ്കളങ്കമായി തന്നും എത്തിച്ചും മാധ്യമധർമ്മം അമേരിക്ക വഴി നടപ്പാക്കിയെന്ന ആരോപണം തീച്ചൂള പോലെ കത്തുകയാണ്. ന്യൂസ് ഡെസ്ക് കർമ്മ.